കുഞ്ഞുമക്കൾ മൃഗങ്ങളോട് കളിക്കുമ്പോൾ പ്രത്യേകമായി എല്ലാവരും ഒരു ശ്രദ്ധ പുലർത്താറുണ്ട്. പ്രത്യേകമായി എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട് എന്ന് പറയുന്നതൊരു സത്യം തന്നെയാണ്. എന്നാൽ അത്തരത്തിൽ ശ്രദ്ധിക്കാതെ പോയത് കൊണ്ട് ചെറിയൊരു അബദ്ധം സംഭവിച്ചു എന്നത് വലിയൊരു ദുരിതത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ മരണവാർത്തയാണ് അതിനെ തുടർന്ന് ഉണ്ടായത്. അതാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു വിഷയമായി തന്നെ മാറുന്നത് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും കാണുന്നത് പോലെ തന്നെ സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും ഇപ്പോൾ ആ വാർത്ത കണ്ട് ദുഃഖിക്കുകയാണ്. ആ മൂന്ന് വയസ്സുള്ള കുഞ്ഞിൻ്റെ ചിത്രം കാണുമ്പോൾ ആർക്കും അത് സഹിക്കാൻ പറ്റുന്നില്ല. കുട്ടി തല ചൊറിയാൻ തുടങ്ങി. അങ്ങനെ മുടികൾക്കിടയിലൊന്ന് പരിശോധിച്ചു. പേനോ താരനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമായിരിക്കുമെന്ന് കരുതി മാതാപിതാക്കൾ മുടി പരിശോധിച്ചപ്പോഴാണ് പല്ലിൻ്റെ പാടുകൾ കണ്ടത്. അവർ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഒരു നിമിഷം അലറി വിളിക്കുകയായിരുന്നു അവിടെ ഉണ്ടായത്. അതിനുശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവർ നെട്ടോട്ടം ഓടുന്നതും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആശുപത്രി പരിശോധനയിൽ ഞെട്ടൽ. കൃത്യം പത്ത് ദിവസമായി പേടിപ്പിച്ച രോഗലക്ഷണങ്ങൾ ഒടുവിൽ മൂന്ന് വയസ്സുകാരന് ദാരുണമായ അന്ത്യം സംഭവിച്ചു. കളിക്കിടെ തെരുവ് നായ കടിച്ചിട്ടും ശ്രദ്ധിക്കാതെ പോയ മൂന്ന് വയസ്സുകാരന് പേവിഷബാധയേറ്റ് മരിക്കുകയായിരുന്നു. Maharashtra യിലാണ് ഈ സംഭവം ഉള്ളത്. സാധാരണ ഒരു കുടുംബത്തിലുള്ളൊരു കുട്ടിയാണ്. അച്ഛനും അമ്മയ്ക്കുമൊക്കെ വിദ്യാഭ്യാസമുള്ളതും കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നൊരു കാര്യവുമാണ്. എന്നാൽ കുട്ടിക്ക് കടിയേറ്റതിനെ തുടർന്ന് പത്ത് ദിവസമായിട്ടും ഇവരത് അറിഞ്ഞില്ല എന്നതാണ് ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത്. Arman എന്ന കുട്ടിയാണ് മരിച്ച സംഭവത്തിലെന്ന് പറയുന്നു. ഇപ്പോൾ നടന്ന ദിവസങ്ങൾ കുട്ടി കളിക്കിടെ വീണുവെന്നും തലയ്ക്ക് ചെറിയ പരിക്ക് പറ്റിയെന്നുമാണ് വീട്ടുകാർ കരുതിയത്. എന്നാൽ കടിച്ച വിവരം കുട്ടി വീട്ടുകാരോട് കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടുമില്ലായിരുന്നു. പത്ത് ദിവസത്തിന് ശേഷം കുട്ടി തല ചൊറിയാൻ തുടങ്ങിയപ്പോഴാണ് മുടികൾക്കിടയിൽ നായയുടെ കടിയേറ്റ പാടുകൾ കുടുംബാംഗങ്ങൾ ശ്രദ്ധിച്ചത്. അപ്പോഴാണ് കുട്ടിക്ക് നായയുടെ കടിയേറ്റതാകാമെന്ന് വീട്ടുകാർ മനസ്സിലായത്. തല ചൊറിയാൻ തുടങ്ങിയപ്പോഴാണ് കടിയേറ്റ പാട് ഞങ്ങൾ കണ്ടതെന്ന് മാതാപിതാക്കൾ പറയുന്നു. തുടർന്ന് സമീപത്തെ ആശുപത്രിയിൽ പോയെങ്കിലും പ്രവേശിപ്പിക്കാൻ തയ്യാറായില്ല. മറ്റൊരു ആശുപത്രിയിലേക്ക് തന്നെ മാറ്റുകയും ചെയ്തു. എന്നാൽ രണ്ട് ആശുപത്രികളും കുട്ടികൾക്ക് ചികിത്സ നൽകാനായി വിസമ്മതിച്ചു. കുട്ടിയുടെ നില ഗുരുതരമാണെന്നും അതുപോലെ തന്നെ രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്നും അവർ കുടുംബത്തെ അറിയിച്ചു. കുട്ടിയുടെ അമ്മാവൻ ഷേഖ് റഹീസ് പറയുന്നതാണ് ഇത്. കുഞ്ഞിന്റെ വാർത്ത കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. ഒരു കുഞ്ഞിനെങ്ങനെയാണ് ഇത്രയും ദാരുണമായി മരിക്കാൻ സാധിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇത്രയും നാളും ആ കുഞ്ഞ് വേദന സഹിച്ചിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ നായയോട് കളിച്ചുവെന്നോ അല്ലെങ്കിൽ നായ കടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വീട്ടിൽ വഴക്കു പറയുമെന്നുള്ളൊരവസ്ഥയുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ കുഞ്ഞങ്ങനെ കാണിച്ചത്. എന്ത് തന്നെ ആയാലും ഇത്തരത്തിൽ കുഞ്ഞുങ്ങൾ പേടിച്ചും അതുപോലെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കാതെയും അശ്രദ്ധയിൽ നിൽക്കുമ്പോൾ സംഭവിക്കുന്നതാണ് ഇത്തരം മരണങ്ങൾ എന്ന് തന്നെ പറയണം.
എന്ത് തന്നെയായാലും കുഞ്ഞിന് അങ്ങനെ ഒരു സംഭവം അവരറിഞ്ഞിട്ട് പോലുമില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ നേരത്തെ കുഞ്ഞിന് വേണ്ടത്ര കാര്യങ്ങൾ ചെയ്തു കൊടുത്തേനെ, കുഞ്ഞിനെ രക്ഷിക്കാമായിരുന്നേനെ. എന്നാൽ ഇത് ഏറെ വൈകിപ്പോയി എന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്. കുട്ടി നായകളുമായി കളിക്കുന്നതോ ആരും തന്നെ കണ്ടിരുന്നില്ല. വീണിരുന്നു എന്നാണ് പറഞ്ഞത്. വീണപ്പോൾ തലയിൽ പരിക്കു പറ്റിയതായിരിക്കാമെന്നാണ് ആദ്യം കരുതിയത്. പിന്നീടായിരുന്നു ശരിക്കും പറഞ്ഞാൽ അതൊരു പല്ലിൻ്റെ പാടായി മാറിയത് എല്ലാവരും കണ്ടത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.